എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു സലാഡാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസിയാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു ടോപ്പിംഗ് ഉണ്ടാക്കാം. അതിന് ഞാൻ യോഗേർട്ടാണ് എടുത്തിരിക്കുന്നത്. യോഗേർട്ട് എടുക്കുക, വേണമെങ്കിൽ തൈരുണ്ടെങ്കിൽ തൈരുണ്ടാക്കുക. യോഗേർട്ടിനകത്ത് ഒത്തിരി പ്രോട്ടീനൊക്കെ ഉള്ളതാണ്. ഇത് ഞാനൊരു 3 സ്പൂണ് യോഗേർട്ട് ഇട്ടു. പിന്നെ ചില്ലി ഫ്ലേക്സ് ഇടാം കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ബ്ലാക്ക് സോൾട്ട്. ബ്ലാക്ക് സോൾട്ട് കയ്യിലില്ലെങ്കിൽ സാധാരണ സോൾട്ട് ചേർത്താലും കുഴപ്പമില്ല. ബ്ലാക്ക് സോൾട്ടിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ കുറച്ച് ഹണി ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ ഇത്ര ഹണി ചേർത്തേക്കുന്നു. ഞാൻ ഈ ഹണിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നാച്ചുറൽ ഹണിയാണിത്. പിന്നെ ദാ ഈ ഒലിവ് ഓയിലും ഒരു സ്പൂൺ ചേർക്കാം. ഒലിവ് ഓയിലിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. പക്ഷെ ഒലിവ് ഓയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓയിലാണ്. അര നാരങ്ങ നീര്, അരമുറി നാരങ്ങയുടെ നീര്, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ സൈഡിലേക്ക് എടുത്ത് വയ്ക്കാം. പിന്നെ ഞാൻ വെജിറ്റബിൾസ് എടുത്ത് വച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, ഉള്ളി, ടൊമാറ്റോ, പിന്നെ കുക്കുംബർ, ഒരു ക്യാരറ്റ്, ഒരു പച്ചമുളക്. ഇതെല്ലാം നമുക്ക് തൊണ്ട് ചെത്തി ചെറുതായിട്ട് അരിയാം. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ടു. ഇനി ഇതിനകത്തേക്ക് ഞാൻ വെള്ളക്കടല പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടുത്തം വെള്ളക്കടല, അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയോ കുറച്ചെടുക്കാം. അതിട്ടു. പിന്നെ നിലക്കടല, അതും ഞാനൊരു കൈ എടുത്തിട്ടുണ്ട്. അതും പുഴുങ്ങിയത് ഇതിനകത്തിട്ടു. പിന്നെ മല്ലിയില അതും ഇട്ടു. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യും. അതിനകത്തേക്ക് നമ്മൾ എടുക്കി വച്ചിരിക്കുന്ന ടോപ്പിംഗ് ഇതിനകത്തേക്ക് ഇടാം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സലാഡാണിത്. ഷുഗറുകാർക്കും പിന്നെ ഷുഗർ പിന്നെ വെയിറ്റ് കുറയ്ക്കേണ്ട ഡയറ്റ് നോക്കുന്നവർക്കും എല്ലാവർക്കും വളരെ നല്ല ഒരു സലാഡാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സലാഡ് കഴിക്കുന്ന നല്ലതാണ്. ഡിന്നറിന് വേണമെന്നില്ല, ഞങ്ങളിവിടെ ഇപ്പോൾ ഡിന്നറിനാണ് ഇപ്പോൾ എടുക്കുന്നത്.